ഇപ്പോൾ എസ് എഫ് ഐയുടെ നേതാവ് സഞ്ജീവ് ഫോണിൽ ചേരുകയാണ്. സഞ്ജീവ്, കേൾക്കാമല്ലോ അല്ലേ?
ഓ കേൾക്കാം.
കേരളത്തിൽ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം ഈ ഹിജാബുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടക്കുകയാണ്. താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്കൂൾ മാനേജ്മെന്റ് എന്തായാലും അവരെടുത്ത ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം ഏകപക്ഷീയമായി തന്നെ കർശനമായി തന്നെ ഈ വിഷയത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തുകയും സ്കൂൾ മാനേജ്മെന്റിനെതിരെ അഭിപ്രായ പ്രകടനം നടത്തുകയും എന്നാൽ ഇന്നത് മറ്റൊരു തരത്തിലേക്ക് മന്ത്രി ഒന്ന് മയപ്പെടുത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് പൊതുപ്രവർത്തകരും മറ്റ് ജനകീയ നേതാക്കളുമൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കുകയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നൊരു തരത്തിലേക്ക് മന്ത്രിയുടെ വാക്കുകൾ മാറിയിട്ടുണ്ട്. താങ്കൾക്ക് ഈ വിഷയത്തിൽ എന്താണ് തോന്നുന്നത്? ആ കുട്ടിയുടെ ഭാഗത്തു നിന്നും സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണങ്ങൾ കേൾക്കുമ്പോൾ.
കേരളത്തിലെ എസ് എഫ് ഐക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, നമ്മുടെ ഭരണഘടന നമുക്ക് നമ്മുടെ റിലീജിയസ് പ്രാക്ടീസിന് എല്ലാവിധ അവകാശങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പൊ അതിനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ് മുറികൾ, നമ്മുടെ പഠനാന്തരീക്ഷങ്ങൾ, ഇവിടങ്ങളിലൊക്കെയും നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ കൂടിച്ചേരലുകൾ, നമ്മുടെ ഓരോന്നും ഓരോന്നും നമ്മുടെ കലാലയങ്ങളിൽ, നമ്മുടെ ക്ലാസ് മുറിയിൽ, നമ്മുടെ ബെഞ്ചിൽ പോലും നമുക്ക് മതനിരപേക്ഷതയുടെ ഒട്ടനവധി ഉദാഹരണങ്ങൾ കാണാൻ പറ്റും. അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിത്വവും അങ്ങനെയുള്ള ഒരു തലമുറയുമാണ് കേരളത്തിന്റെ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും കടന്നു വന്നിട്ടേ വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോ വിവാദമായിക്കൊണ്ടേയിരിക്കുന്നത് ഇത്തരം വിഷയങ്ങളെ വർഗീയവാദികൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് അവരുടെ കയ്യിലെ ആയുധമാക്കി മാറ്റാനുള്ള കൈകളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ് ചെയ്യുക. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിക്ക് അവിടുത്തെ യൂണിഫോമിനനുസരിച്ച് ആ അദ്ദേഹത്തിന്റെ മതപരമായിട്ടുള്ള ഹിജാബ് ധരിക്കാനുള്ള അവകാശം ഉണ്ടാവണം എന്നുള്ളതാണ് പറയാനുള്ളത്. എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്, അതെല്ലാവർക്കും ഉണ്ടാവണം. അത് ഇന്ന മതത്തിൽ പെട്ടവരെന്നല്ല, എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്. അത് മറ്റൊരാളെ ഹനിക്കാത്തിടത്തോളം കാലം അതൊരു വിഷയമായി എസ് എഫ് ഐക്ക് തോന്നുന്നില്ല.
ഇപ്പോ ഒരു വിദ്യാർത്ഥി സംഘടന എന്നുള്ള നിലയ്ക്ക് ഇതിൽ കുട്ടിയുടെ അവകാശങ്ങൾക്കാണ് വലു വലിപ്പം കൂടുതൽ എന്ന് തന്നെയാണ് താങ്കളും സംഘടനകളടക്കം വിശ്വസിക്കുന്നത്. പക്ഷേ മന്ത്രിക്ക് ഈ വിഷയത്തിൽ ഒരു ചെറിയ മയപ്പെടേണ്ടി വന്നത് എന്തുകൊണ്ടായിരിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്?
മന്ത്രി അങ്ങനെ ഒരു മയപ്പെടലിലേക്ക്, നിങ്ങൾ ഈ പറഞ്ഞ മന്ത്രിയെ ഞങ്ങൾ ഇന്നലെ കൂടി കണ്ടേ ഉള്ളൂ I T ഐയുടെ ഒരു വിഷയത്തിൽ. അപ്പോ മന്ത്രി ഈ കാര്യം ഞങ്ങളോട് സംസാരിച്ചിരുന്നു. ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇത്തരം വിഷയങ്ങളൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്, നമ്മളിപ്പോ കർണാടകയിലൊക്കെ കണ്ടു, ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത് ഇത്തരത്തിലുള്ള ഹീനമായി ഇതിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പോകുന്ന, ക്ലാസ് മുറിയെയും വിദ്യാർത്ഥികളുടെ മനസ്സുകളെയും വിഭജിക്കാൻ വേണ്ടി പോകുന്ന അത്രമേൽ അപകടകരമായ രാഷ്ട്രീയമാണ് സംഘപരിവാറാണ്.
അതെ,
സംഘപരിവാറും ജമാഅത്ത് ഇസ്ലാമിയും പോലുള്ള ആളുകളാണ് ഇത് അടുത്ത ഘട്ടത്തിൽ ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ മന്ത്രിയുടെ അഭിപ്രായം എന്താണ്? അത്തരത്തിലുള്ള രാഷ്ട്രീയത്തിന് അത്തരത്തിലെ വിഭജന സാധ്യതകളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തെ പോലെ ഒരു സ്റ്റേറ്റ്സ്മാന്റെ ഉത്തരവാദിത്വം. അദ്ദേഹം അതായിരിക്കും അദ്ദേഹം അത്തരത്തിലുള്ള നിലപാടിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായിട്ടും അത് അങ്ങനെ തന്നെയാണ് ആ കാര്യത്തിലേക്ക് എത്തേണ്ടത്. അതിനെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ അധ്യാപകരും മാനേജ്മെന്റും ആ വിദ്യാർത്ഥിയുടെ അവകാശത്തെ ഉൾക്കൊള്ളണം. ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ്, അതിനെ ആ നിലയിൽ തന്നെ ഉൾക്കൊള്ളണം. അതിനനു അതിന് അതിനനുസരിച്ച് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രൂപത്തിൽ ഈ കാര്യത്തെ ക്രിയാത്മകമായി ഇടപെട്ട് മറികടക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇതൊരു ആയുധമാക്കി സംഘപരിവാറിന്റെ കയ്യിലേക്കോ ജമാഅത്ത് ഇസ്ലാമിയുടെ കയ്യിലേക്കോ വെച്ചുകൊടുത്ത് കേരളത്തിന്റെ ക്യാമ്പസുകളെ വർഗീയവൽക്കരിക്കാൻ അനുവദിച്ചുകൂടാ.
ശരി, പി എസ് സഞ്ജീവ് ഈ നിമിഷത്തിൽ പ്രതികരിച്ചതിന്.